ഇന്ന് attukalponkala. കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ ഇക്കൊല്ലവും ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് പൊങ്കാലയെക്കുറിച്ച് അറിയാമല്ലേ. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധ ക്ഷേത്രമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വാർഷിക മഹോത്സവമാണ് attukalponkala. കേരളത്തിലെ ആദ്യത്തെ ponkala ഉത്സവം കൂടിയാണിത്. അനന്തപുരിയുടെ ദേശീയ ഉത്സവമെന്ന് attukalponkala വിശേഷിപ്പിക്കപ്പെടുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണക്കാർ ആറ്റുകാൽ അമ്മച്ചി എന്ന് വിളിക്കുന്ന ഇവിടുത്തെ ഭഗവതി അനുഗ്രഹദായിനിയും വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നവളുമാണ് എന്നാണ് വിശ്വാസം. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിലാണ് ഗിന്നസ് ബുക്കിൽ ഈ ഉത്സവം അറിയപ്പെടുന്നത്. 1997 ഫെബ്രുവരി 23-ന് നടന്ന പൊങ്കാലയിൽ 1.5 മില്യൺ സ്ത്രീകൾ പങ്കെടുത്തത് അടിസ്ഥാനമാക്കിയാണ് ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിൽ കയറിയത്. ആറ്റുകാൽ പൊങ്കാലയെ മാതൃകയാക്കി കേരളത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ മറ്റനേകം ക്ഷേത്രങ്ങളിൽ ഇന്ന് ponkala നടന്നു വരുന്നുണ്ട്. മകം കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ 9-ാം ദിവസമാണ് attukalponkala നടക്കുന്നത്. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് ponkala. ദാരികവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ ponkala നിവേദ്യം നൽകി സ്വീകരിക്കുന്നു എന്ന് കരുതുന്നവരുമുണ്ട്. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തോട് സാമ്യമുള്ള ആറ്റുകാലമ്മയുടെ തോറ്റംപാട്ടിൽ വടക്കും കൊല്ലത്തെ കന്യാവ് ഉഗ്രമായ കാളീരൂപം പൂണ്ട് തന്റെ ഭർത്താവിനെ അന്യായമായി കൊല ചെയ്ത പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം ശിരസ് കൈലാസത്തിൽ ശ്രീ മഹാദേവന് സമർപ്പിക്കുന്ന ഭാഗം പാടിയാണ് ponkala ആരംഭിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഞാൻ വീട്ടിൽ ponkala ഇട്ടതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരു ചേച്ചി അതിന്റെ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെ അമ്പലത്തിലെ പൊങ്കാലയ്ക്ക് വെള്ളം തെളിച്ച് അമ്മയ്ക്ക് നിവേദ്യം വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വീട്ടിൽ വെച്ച ponkala എടുക്കാൻ പാടുള്ളൂ എന്ന്. ഞാൻ പക്ഷേ അതിന് മുന്നേ പൊങ്കാലക്കലം എടുത്തിട്ട് സ്വാമിമുറിയിൽ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തത്. പക്ഷെ എനിക്കത് അറിയില്ലായിരുന്നു, എനിക്കത് പുതിയ അറിവായിരുന്നു. ആ ചേച്ചി പറഞ്ഞത് കൊണ്ട് തന്നെ ഇക്കൊല്ലത്തെ ponkala ഞങ്ങൾ 2:30-ക്ക് ശേഷമാണ് കേട്ടോ വെള്ളം തെളിച്ചിട്ട് അകത്തേക്ക് എടുത്ത് വെച്ചത്. ആ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ചേച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾക്കറിയാത്ത കാര്യം ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞങ്ങളത് അറിയുന്നത് തന്നെ. അപ്പോൾ ഇക്കൊല്ലത്തെ ponkala വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ.